Hello, good evening guys. നമുക്കപ്പോൾ ഇന്ന് കുട്ടികളുടെ പുസ്തകമെല്ലാം പൂജയ്ക്ക് വെക്കുകയാണ്. അതിനുവേണ്ടി ദൈവം വിളക്ക് കത്തിക്കുകയാണ്. ആറരയ്ക്ക് ശേഷം ആറര സമയത്താണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത് പൂജയ്ക്കുള്ള. അതിന് കളഭമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ പുസ്തകത്തിനും ഫസ്റ്റ് പേജിൽ തുളസിയിലയും കളഭവും കൂട്ടിയാണ് വെക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ വിശേഷപ്പെട്ട ദിവസങ്ങളെല്ലാം വലിയ വിളക്കാണ് കത്തിക്കുന്നത്. പിന്നെ അഞ്ച് തിരിയിടും. പിന്നെ അഞ്ച് സാമ്പ്രാണിത്തിരിയും കത്തിക്കാറുണ്ട്. പൂജ വയ്ക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. മൂന്ന് ദിവസത്തേക്ക് പഠിക്കണ്ടല്ലോ. അപ്പം പുസ്തകത്തിൻ്റെ അകത്ത് എല്ലാം തുളസിയിലയും കളഭവും കൂടെ. ഇത് കളഭം അരച്ചു വെച്ചിരിക്കുന്ന ഒരു കല്ല് കണ്ടത് മുന്നും അവൻ്റെ ചാച്ചാസനും കൂടെ കൂടി സിമെൻറ്റ് വെച്ച് ഉണ്ടാക്കിയതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി, വർഷങ്ങൾക്ക് മുമ്പെന്ന് വെച്ചാൽ ദേവൻ്റെ ഒരു രണ്ട് വയസ്സിലെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ചന്ദനത്തൊരു തടി ഇരിപ്പാണ്, ഇങ്ങനെ തടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് കളഭത്തിൻ്റെ പൊടിയും കൂടെ അവൻ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട്.
ഈ പൂജ വെക്കണ എന്നാ എന്നാത്തിനാ?
നമ്മൾ സരസ്വതി ദേവിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇന്ന് പൂജ വെച്ച് കഴിഞ്ഞ് വിജയദശമിയുടെ അന്ന് അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ടാണ് പൂജ എടുക്കുന്നത്.
ഞാനിത് നടുക്കി വെച്ചൊന്നും വെച്ചേക്കല്ലേ.
ഹർഷം കൊണ്ട് ബുക്കൊക്കെ വെക്കേ. ആ പൂ പൂവൊക്കെ എടുത്ത് അതിൻ്റെ മേളിൽ വെക്കേ, പുസ്തകത്തിൻ്റെ എല്ലാം മേളിൽ വെക്കേ.
പിന്നെ ഈ പൂ.
അതൊക്കെ വെച്ചു. ആ തുളസിയില എല്ലാം പുസ്തകത്തിൻ്റെ മേളിൽ കൊണ്ട് വെക്കേ. എല്ലാ പുസ്തകത്തിൻ്റെ മേളിൽ ചന്ദനം കൂടെ തൊടി വെച്ചേ. അതിന് ചന്ദനം തൊടുകയും കൂടെ ചെയ്തോ. ദേവീനെ തൊടിയിക്കേ.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ഒരു തുളസിയില അവിടെ ഒട്ടിച്ചു വെക്കേ. എടാ, ഒരു തുളസിയിലടുത്ത് ഒട്ടിച്ചു വെക്കാൻ. ഹർഷോട്ടെ ഒരു തുളസിയിൽ ഒട്ടിച്ചു വെക്കേ.
തനൂട്ടിക്ക് പനിയാണ്. പനിയും ചുമയും പിന്നെ ഛർദിയൊക്കെ ആയിരുന്നു. അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ സാഹചര്യം ഇച്ചിരി മോശമായതുകൊണ്ട് നമ്മൾ അഡ്മിറ്റ് ചെയ്തില്ല. പോലീസ് സ്റ്റേഷനൊക്കെ എടുത്ത് കുട്ടി എന്തെങ്കിലും അത്യാവശ്യം ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ. പൂജ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ സരസ്വതി നാമം ചൊല്ലിക്കേ. ഏവാ അതല്ല എവിടെ കൊണ്ട് തേച്ച്? ആ അത് ചൊല്ല്.